സുഹൃത്തുക്കളെ നമസ്കാരം. സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് നീല വെള്ള കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട സർക്കാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അറിയിപ്പാണ്. ഇന്ന് മുതൽ നിങ്ങൾക്ക് പൊതുവിഭാഗമായ പിങ്ക് വിഭാഗത്തിലേക്ക് മാറാനുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് സർക്കാർ പറയുന്ന കാര്യം ഇതാണ്: പത്തോളം ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾ, അവർ പൊതുവിഭാഗം നീല വെള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എങ്കിൽ അവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറാനുള്ള സമയമാണിപ്പോൾ. അതിനപേക്ഷയാണ് വിളിച്ചിരിക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതലാണ് അപേക്ഷ കൊടുക്കൽ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്ത് വരെ വൈകിട്ട് അഞ്ച് മണി വരെ ഇതിന് സമയവും അനുവദിച്ചിട്ടുണ്ട്. ഓൺലൈനിലൂടെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ അതല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററിലൂടെയൊക്കെ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ സിറ്റിസൺസ് ലോഗിൻ പോർട്ടലിലൂടെ നിങ്ങൾക്ക് നേരിട്ടും അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അപേക്ഷ കൊടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നീല വെള്ള വിഭാഗത്തിൽപ്പെട്ട ഇനി പറയുന്ന ഒരു പത്തോളം വിഭാഗത്തിൽ നിങ്ങൾ ഉൾപ്പെടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് മുതൽ തന്നെ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന്, സർക്കാർ ജോലിക്കാരായി ആരും തന്നെ നിങ്ങളുടെ കാർഡിൽ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്, സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച് സർവീസ് പെൻഷൻ വാങ്ങുന്ന ആരും നിങ്ങളുടെ കാർഡിൽ ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ കാർഡിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂമി കൂട്ടി നോക്കുന്ന സമയത്ത് ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാകാൻ പാടില്ല. ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീട് നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാകാൻ പാടില്ല. നാല് ചക്ര കാറ് സ്വന്തമായി ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ടാക്സിയാണ് എങ്കിൽ അതിൽ ഇളവുണ്ട്. അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ യോഗ്യതയുള്ള അഡ്വക്കേറ്റ്സ്, ഡോക്ടർ, സി എ അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആരും തന്നെ കാർഡിൽ അംഗങ്ങളാകാൻ പാടില്ല. കാർഡിലെ എല്ലാ അംഗങ്ങളുടെയും വരുമാനം നോക്കുന്ന സമയത്ത് ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനം ഉണ്ടാകാനും പാടില്ല. വിദേശ ജോലി ഉണ്ടാകാൻ പാടില്ല. ആദായ നികുതി അടക്കുന്ന ആരും തന്നെ കാർഡിൽ മെമ്പറാകാൻ പാടില്ല. ഇത്തരത്തിലുള്ള ഒരു കാര്യവും നിങ്ങൾക്കില്ല. എന്നാൽ നിങ്ങൾ ബി പി എൽ കാർഡിലേക്ക് മാറാനുള്ള അർഹതപ്പെട്ട ഒരു കുടുംബമാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്കാണ് ഇന്ന് മുതൽ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നത്. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് വിധവകൾ, അതല്ലെങ്കിൽ നിത്യരോഗികൾ, മറ്റു പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അത്തരം രേഖകൾ കൂടി, ചികിത്സാ രേഖകൾ അടക്കമുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ മാനദണ്ഡങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കപ്പെടും. നിങ്ങൾക്ക് ഉടൻ തന്നെ ബി പി എൽ വിഭാഗമായ പിങ്ക് വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കും. കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോഗ്രാം അരിയും അതോടൊപ്പം തന്നെ സൗജന്യമായി ആട്ട, മറ്റു കിറ്റുകളടക്കമുള്ള വിതരണം ചെയ്യുന്ന വിഭാഗമാണ് മഞ്ഞ പിങ്ക് വിഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് എ പി എൽ വിഭാഗമായ നീല വെള്ള കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.